ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി ആവേശകരമായി പുരോഗമിക്കുകയാണ്. പെർത്തിൽ ജയിച്ച ഇന്ത്യ അഡ്ലെയ്ഡിൽ പത്ത് വിക്കറ്റിന് തോറ്റു. ഗാബ ടെസ്റ്റിലും ഇന്ത്യ പ്രതീക്ഷിച്ച നിലവാരം കാട്ടുന്നില്ല. ന്യൂസിലാൻഡിനോട് നാട്ടിൽ വൈറ്റ് വാഷ് നേരിട്ട ഇന്ത്യ ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെയും പതറുകയാണ്. ഇന്ത്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ വിമർശനമാണ് നായകൻ രോഹിത് ശർമ്മയ്ക്കും പരിശീലകൻ ഗൗതം ഗംഭീറിനുമെതിരെ ഉയരുന്നത്. രണ്ടുപേരുടെയും ടെസ്റ്റിലെ ഭാവി തന്നെ ചോദ്യം ഉയർത്തുകയാണ്. ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഇന്ത്യ തോൽക്കുന്ന സാഹചര്യമുണ്ടായാൽ നായകസ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ മാറ്റാൻ സാധ്യത കൂടുതലാണ്. സമീപകാലത്തായി രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളും മോശമാണ്. ഗൗതം ഗംഭീറിന്റെ പരിശീലകനെന്ന നിലയിലെ സീറ്റും തെറിച്ചേക്കും. ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇന്ത്യക്ക് ജയിക്കാനായി എന്നതാണ് എടുത്തുപറയേണ്ടത്. സമീപകാലത്തെ ഇന്ത്യയുടെ തകർച്ചക്ക് കാരണമായതിന് പിന്നിൽ ടീമിൽ വരുത്തിയ ചില പരിഷ്കാരങ്ങളാണെന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ രോഹിത്തും ഗംഭീറും ചേർന്ന ശേഷം ഇന്ത്യയെ പിന്നോട്ടടിച്ച പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ മാറ്റങ്ങളാണ്. രോഹിത് ശർമ്മയെ മധ്യനിരയിൽ കളിപ്പിക്കുന്നത് മണ്ടത്തരമാണ്. രാഹുലിന് മധ്യനിരയിൽ ഉൾപ്പെടെ എവിടെ വേണമെങ്കിലും തിളങ്ങാനാവും. അത്തരമൊരു ബാറ്റിംഗ് ശൈലിയാണ് അദ്ദേഹത്തിൻ്റേത്. എന്നാൽ രോഹിത് ശർമ്മയ്ക്ക് ഇത്തരമൊരു കഴിവുണ്ടെന്ന് ഇപ്പോൾ കരുതാനാവില്ല. അതുകൊണ്ടുതന്നെ രോഹിത്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ വരുത്തിയ മാറ്റം തിരിച്ചടിയായെന്ന് പറയാം. മധ്യനിരയിൽ ബാറ്റ് ചെയ്യുന്ന രോഹിത് ആത്മവിശ്വാസമില്ലാതെ പ്രയാസപ്പെടുകയാണ്. രണ്ടാം ടെസ്റ്റിൽ രോഹിത് മധ്യനിരയിൽ ഫ്ലോപ്പായിട്ടും മൂന്നാം മത്സരത്തിലും ഇന്ത്യ ഇതേ പിഴവ് ആവർത്തിച്ചുവെന്നതാണ് ശ്രദ്ധേയം. എന്നാൽ രാഹുൽ ഓപ്പണർ റോളിൽ മിന്നിക്കുന്നുണ്ട്. എന്നാൽ രോഹിത്തിന് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാനാവുന്നില്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ നിരന്തരം താരങ്ങളെ മാറ്റുന്നു. ഒരു താരത്തെ വിശ്വാസം അർപ്പിച്ച് വളരാനുള്ള തുടർ അവസരം ഇപ്പോൾ നൽകുന്നില്ല. ദേവ്ദത്ത് പടിക്കൽ, ധ്രുവ് ജുറേൽ, സർഫ്രാസ് ഖാൻ എന്നിവർക്കെല്ലാം തുടർ അവസരങ്ങൾ നൽകിയാൽ മികവ് കാട്ടാൻ സാധിച്ചേക്കും. എന്നാൽ ഇതിന് തയ്യാറാവുന്നില്ലെന്നതാണ് വസ്തുത. നിരന്തരം താരങ്ങളെ മാറ്റി പരീക്ഷണം തുടരുന്നത് പ്ലേയിങ് ഇലവനെ പിന്നോട്ടടിക്കുകയാണ്. സ്പിൻ ഓൾറൗണ്ടറെന്ന നിലയിൽ വാഷിംഗ്ടൺ സുന്ദർ, ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ എന്നിവരെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നു. സുന്ദർ ആദ്യ മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ തുടർ അവസരം ലഭിച്ചില്ല. അശ്വിൻ നിലവാരം കാട്ടിയില്ല. ഗാബയിൽ ജഡേജ നിർണായക അർധ സെഞ്ചുറി നേടി. എന്നാൽ ഇന്ത്യ ഈ റോളിൽ ഒരു താരത്തെ സ്ഥിരപ്പെടുത്തി മുന്നോട്ട് പോകണം.
അടുത്ത മത്സരത്തിൽ വീണ്ടും മാറ്റമുണ്ടായാൽ തിളങ്ങുക പ്രയാസമായിരിക്കുമെന്ന് പറയാം. ടെസ്റ്റിൽ ആക്രമണോത്സുകത കാട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ബാറ്റിംഗ് നിര പിച്ചിനെ മനസ്സിലാക്കാതെ ആക്രമണോത്സുകത കാട്ടുന്നത് മണ്ടത്തരമാണ്. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ എന്നിവർ പ്രതീക്ഷ നൽകുന്ന യുവതാരങ്ങളാണ്. എന്നാൽ ഇവർ തുടർച്ചയായി മോശം ഷോട്ട് കളിച്ചാണ് വിക്കറ്റ് തുലയ്ക്കുന്നത്. പിടിച്ച് നിന്ന് നിലയുറപ്പിച്ച ശേഷം വലിയ ഷോട്ടുകളിലേക്ക് കടക്കാൻ ഈ താരങ്ങൾ തയ്യാറാവുന്നില്ല. ഇക്കാര്യത്തിൽ പരിശീലകന്റെ ഇടപെടൽ ഉണ്ടാവുന്നില്ല. വിരാട് കോഹ്ലി ഓഫ് സൈഡ് കെണിയിൽ തുടർച്ചയായി പുറത്താവുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശം നൽകാൻ പരിശീലക സംഘത്തിനാവുന്നില്ല. വരുന്ന മത്സരങ്ങളിലെങ്കിലും ഇക്കാര്യങ്ങളിൽ ഇടപെടൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.